ഹലോ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ വന്നിട്ടില്ല അഞ്ചാമത്തെ ദിവസത്തേക്ക് കടന്നിക്കാണ്. നമ്മളിത് അവിടെ ഒരു Tata Safari Storme VX 2015 വണ്ടിയാണ് നോക്കാൻ വന്നിരിക്കുന്നത്. ഒരു സെക്കൻഡ് RC owner കയ്യിൽ കിടക്കുന്നതാണ്. അവർ 4 ലക്ഷം രൂപ സംതിങ് ആസ്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രൈസ് കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ എവിടെയാണ് ഹരീഷ് നിൽക്കുന്നത് സ്ഥലത്ത്?
നമ്മൾ പൽവൽ, പൽവൽ, ഹരിയാന പൽവൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
പൽവൽ. ഓക്കെ, ഹരിയാനയിലെ പൽവൽ എന്ന് പറയുന്ന സ്ഥലത്തല്ല, നമ്മൾ ആഗ്ര പോകുന്ന റൂട്ടിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ഫരീദാബാദ് നിന്ന് അങ്ങനെ പോകുന്നത് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് വണ്ടിയാണ്, അതൊരു വീട്ടിൽ കിടക്കുന്ന വണ്ടിയാണ്, കച്ചവടക്കാരനല്ല. അതിന്റെ ഓണേഴ്സ് അതിന്റെ തൊട്ടടുത്ത് ഇവിടെ അവന്മാർ നിൽക്കുന്നുണ്ട്. മരത്തിന്റെ അവിടെ ആ കാറിൽ ചാറിയിരിക്കുന്നവരാണ് ഇതിന്റെ ഓണേഴ്സ്. അപ്പൊ നമ്മളിനി വണ്ടി കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്താണെന്നൊക്കെ നോക്കിയിട്ട് നമ്മളിതിന്റെ കണ്ടീഷൻ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, മൊത്തത്തിൽ ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്, ഏതൊക്കെ ഭാഗങ്ങളുണ്ടെന്നില്ല. നമ്മളിപ്പോ നോക്കിയിട്ട് അങ്ങനെ ഗ്ലാസ്സുകളൊന്നും റീപ്ലേസ് കണ്ടിട്ടില്ല. ഫ്രണ്ടിലെ ലെഫ്റ്റ് സൈഡ് ഡോറിലെ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് കണ്ടിട്ടുള്ളൂ, വേറെ ഗ്ലാസ്സുകളോ കാര്യങ്ങളൊന്നും റീപ്ലേസ് കണ്ടിട്ടില്ല. അപ്പൊ മൊത്തത്തിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ, വണ്ടി എങ്ങനെയുണ്ട് എന്താണെന്നൊക്കെ. നമ്മളിപ്പോ കണ്ടേ എൽക്കോമീറ്റർ വെച്ചിട്ട് നമ്മൾ ഓരോ സൈഡിൽ ഇങ്ങനെ പെയിന്റ് ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതിലിപ്പോ ചെറിയ വിലക്കുള്ള വണ്ടി ചോദിച്ചിട്ടുള്ളൂ, പക്ഷേ കുഴപ്പമില്ല, അതിലൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെ കാണിച്ചിരിക്കുന്നത്. ഡിക്കി കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഇതൊക്കെ ഒറിജിനൽ പെയിന്റിനാണ്. പക്ഷെ എന്നാലും ചെറിയ ലെവലിൽ അവിടെ ഇവിടെയൊക്കെ ചെറിയ തുരുമ്പും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഇവിടെയൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെ ഇരിക്കുന്നത്. ഇങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ ആയിട്ടാണ് അവർ എക്സ്ട്രാ പെയിന്റ് കാര്യങ്ങളൊക്കെ റീപെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തായിട്ട് നമുക്ക് നോക്കി കാണാം. ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ വർക്കുകൾ നമുക്ക് എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇതാണ് നമ്മൾ 2015 Tata Safari Storme VX option വാഹനം നമ്മൾ നോക്കാൻ വന്നത്. വണ്ടി മൊത്തത്തിലൊന്ന് വൃത്തിയാക്കാണ്ട് കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഡാഷ്ബോർഡ് ഇന്റീരിയറൊക്കെ അവർ പെർമനന്റ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. അതിൻ്റെതായ കുറച്ച് വൃത്തിക്കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്റീരിയറിലെ സീറ്റുകളും കാര്യങ്ങളൊക്കെ പുതിയ കവറാവുന്നുണ്ട്. വലിയൊരു പരിക്കൊന്നും നമുക്ക് തോന്നുന്നില്ല. മൊത്തത്തിലൊന്ന് കാര്യത്തിൽ ചെറിയ ചെറിയ വർക്കുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ അവർ ഓരോരോ നയിക്കും പിടിക്കുകയൊക്കെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഇതുള്ളൂ. വണ്ടിയുടെ ടൈൽ ലാമ്പുകൾക്കൊക്കെ ഉണ്ട് കാലപ്പഴക്കത്തിൻ്റെതായ ലെവലിൽ ചെറിയ മങ്ങലുകളും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ബാക്കിലെ വൈപ്പർ ബ്ലേഡ് ഇല്ല, കാര്യങ്ങളില്ല, അങ്ങനെയുള്ള ഒന്ന് രണ്ട് ചെറിയ ചെറിയ വർക്കുകൾ ഉണ്ട്.
2015 നവംബർ കേട്ടോ.
ഇവിടെ ഉണ്ട് ഗ്ലാസിൻ്റെ കൂടെ ചെറിയൊരു പൊടിത്തുരുമ്പ് പോലെ കണ്ടിട്ടുണ്ട്. ബാക്കി ഗ്ലാസ്സുകളെല്ലാം ഒരേ സീരീസിൽ ഒരേ ഇതിൽ തന്നെ കിടക്കുന്നതാണ്. കൂടാതെ അവരൊരു 4 വീൽ അലോയ് വീല് കയറ്റിയിട്ടുണ്ട്. കുറച്ച് ടയർ പുറത്തേക്ക് തള്ളിയിട്ട് നിൽക്കുന്നത്. അതിൻ്റെ ഫുഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ അവർ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. പുറകിൽ മേലെ തന്നെ ബ്ലാക്ക് കളർ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചൊരു വൃത്തിയാക്കിയിട്ടാണ് വണ്ടി ഇട്ടിട്ടുള്ളത്. ഒരുവിധം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ വണ്ടി എടുത്താൽ ചെറുതായിട്ടൊന്ന് കാശിറക്കൊന്ന് മിനുക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ആ വണ്ടി കണ്ടിട്ട് അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മളിപ്പോ ഡൽഹിയിൽ ഇവിടെ രാജോദ്രി ഗാർഡൻ അല്ലേ, രാജോദ്രി ഗാർഡൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
രജോരി ഗാർഡൻ.
മെട്രോ സ്റ്റേഷന്റെ അടുത്ത് ഇവിടെ ഒരു മാളുണ്ട്. അപ്പോൾ മാളിന്റെ ലൊക്കേഷൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു Tata Safari Storme 2014 വണ്ടി, അത് 14 ഫസ്റ്റ് ഓണർ EX എന്ന് പറയുന്ന വേരിയന്റ് കിടക്കുന്ന ഒരു വണ്ടി, നല്ലൊരു വണ്ടി നമ്മൾ കണ്ടായിരുന്നു.
2014 ഫസ്റ്റ് ഓണർ.
അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത്. മറ്റേ വണ്ടി കുഴപ്പമില്ല, പക്ഷെ അതിൽ ചെറിയ ചെറിയ പരിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പ്രൈസ് റേഞ്ചിൽ ഭയങ്കര കൂടുതൽ, ലാസ്റ്റ് ഒരു 3.5 ലക്ഷം രൂപ വിത്തൗട്ട് NOC-യിലാണ് അവർ പറയുന്നത്. കാരണം അത് എടുത്താലും നമ്മൾ അതിനനുസരിച്ച് അതിലൊരു പണി നമ്മൾ നന്നായിട്ട് എടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ അത് ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു വണ്ടി ഏതാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ അവിടെ കാണാം, നിങ്ങൾക്ക് ഇതാ കാണിച്ചത്. ഇതാണ് നമ്മളിപ്പോ നോക്കാൻ പോകുന്ന 2014 Tata Safari EX എന്ന വേരിയന്റ് വാഹനം. അപ്പൊ ഇതിനകത്ത് ഇനി നമുക്ക് എന്തൊക്കെ റീപ്ലേസ് ഉണ്ട്, എവിടെയൊക്കെ റീപെയിന്റ് ഉണ്ട്, കാര്യങ്ങൾ എങ്ങനെയാണ്, എന്താണ്, എന്ത് പ്രൈസ് റേഞ്ചിലേക്ക് നമുക്കിത് ലാസ്റ്റ് കിട്ടും എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറയാം. ഇതൊരു പാർക്കാൻ സൈഡിൽ കിടക്കുന്ന വണ്ടിയാണ് അല്ലേ?
ഇപ്പം നിലവിൽ പാർക്കാൻ സെയിലാണ്. നമ്മളിതിൻ്റെ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാം. നമ്മൾ വാഹനത്തിൽ നമ്മൾ പെയിന്റിന്റെ ഗേജ് മീറ്റർ പല സ്ഥലങ്ങളിൽ വെച്ചു. നമുക്കൊരു കാര്യം മനസ്സിലായി, വണ്ടി ഫുള്ളായിട്ട് അവർ റീപെയിന്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ റീപെയിന്റ് ആണ്, അത് ടച്ച് ആൻഡ് പോളിഷ് അല്ല ചെയ്തിരിക്കുന്നത്, നല്ല വൃത്തിക്ക് മൊത്തത്തിൽ അവർ റീപെയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടി ബോഡി ഫിസിക്കലിയൊക്കെ നമുക്ക് കാണാൻ നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. പക്ഷേ അത്യാവശ്യം നല്ലോ 30 ഒക്കെ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ലെവലിൽ തന്നെ വണ്ടിയിൽ റീപെയിന്റ് കാര്യങ്ങൾ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വണ്ടി ബാക്കി മെക്കാനിക്കൽ സൈഡ് കാര്യങ്ങൾ എങ്ങനെയാണ് അതിൽ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഗ്ലാസ്സുകളൊക്കെ പല സീരീസിൽ പല ഇതിൽ കിടക്കുന്ന ഗ്ലാസ്സുകളൊക്കെ കിടക്കുന്നത്. 2012 ഗ്ലാസ് ഉണ്ട്, 11 ഉണ്ട്, 13 ഉണ്ട്, 14 ഗ്ലാസ് വരെ ഈ വാഹനത്തിൽ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഫ്രണ്ട് ഗ്ലാസ് 11-ലാണ് കിടക്കുന്നത്. ബാക്കിയുള്ള ഗ്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഒരു ഇതൊക്കെ എല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ആ Tata Safari Storme നോക്കി സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ടോ. സ്കാൻ ചെയ്തപ്പോഴൊക്കെ നല്ല റിസൾട്ടാണ്. വണ്ടി നമുക്ക് ഇഷ്ടപ്പെട്ടു. അവർ പൊതുവേ നല്ല സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ ചെറിയ തട്ടുകളൊക്കെ വന്നത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ അവർ നല്ല വൃത്തിക്ക് പെയിന്റ് അടിച്ച് കച്ചവടത്തിന് വേണ്ടിയിട്ട് അവർ ലെവലാക്കി നിർത്തിയിട്ടുണ്ട്. നമ്മൾ സ്കാൻ ചെയ്തപ്പോഴും അതിലാകെ 1-2 എറർ നമുക്ക് കണ്ടിട്ടുള്ളൂ. ഒന്ന് മറ്റേ ABSന്റെ ഭാഗത്തുള്ള ചെറിയൊരു എറർ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കൂളന്റിന്റെ മറ്റേ ടെമ്പറേച്ചറിന്റെ ഇതിൽ മാൾ ഫങ്ഷനിങ് ആണ് കാണിച്ചിരിക്കുന്നത്. വേറെ അതിൽ എററോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. പിന്നെ പുകയോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഡ്രൈവ് ചെയ്തപ്പോഴാണ് തന്നെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ അതിനുള്ളൊരു വില തന്നെ അവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ അവർ NOC അടക്കം 3.90 പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും കുറയുമെന്ന് അറിയാൻ വേണ്ടി ഞങ്ങളിപ്പോ നോക്കട്ടെ, വലിയ താല്പര്യമില്ലാത്ത പോലെ കാണിച്ച് ഞങ്ങൾ തൊട്ടപ്പുറത്ത് വന്നിട്ടുണ്ട് ഒരു ചായ എന്തെങ്കിലും കുടിച്ചിട്ട് പോയി സംസാരിക്കാന്ന് കരുതിയിട്ട്. അപ്പൊ നമ്മൾ നോക്കിയിട്ട് ഇനി അതിന്റെ വില കാര്യങ്ങൾ എങ്ങനെ മുറി എന്താ നോക്കാം. കാരണം ഇവരൊരു കച്ചവടക്കാരാണ്, ഇവരുടെ അടുത്ത് ഇങ്ങനെ നിന്നാൽ മാത്രമേ നമുക്ക് വണ്ടി എന്തെങ്കിലും 10 രൂപ കുറച്ച് കിട്ടുള്ളൂ. പിന്നെ Tata Safari Storme നമ്മൾ കുറെ വണ്ടികൾ പോയി നോക്കി, ചില വണ്ടികളൊക്കെ വീഡിയോ പോലും എടുക്കാൻ പറ്റാത്ത കോലത്തിലായതുകൊണ്ട് ഞാനത് ചെയ്യാതിരുന്നു. പറ്റ മോശമാണ്. ഫോട്ടോ കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ നേരിട്ട് ചെല്ലുമ്പോൾ വളരെ മോശം കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. കാരണം ഇതിന്റെ ഗ്ലാസുകളും കാര്യങ്ങളൊക്കെ റീപ്ലേസ് ഉണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അവർ കാണാൻ വണ്ടി വൃത്തിയാക്കി വെച്ചോണ്ടും ഇപ്പൊ പ്രസന്റിൽ ഒരു ക്വാളിറ്റി ഇല്ലോണ്ടും മാത്രമാണ് നമ്മൾ ഇതിനൊരു വില പറഞ്ഞത് എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ആ വണ്ടി കൺഫേം ചെയ്തിട്ടോ. ടാറ്റ സഫാരി നമുക്ക് 3.80 NOC റേറ്റിൽ, അതായത് പുത്തൻ ഇൻഷുറൻസ്, അതിന്റെ ഇൻഷുറൻസ് എക്സ്പയർഡ് ആയിട്ടുണ്ട്. അപ്പൊ പുതിയ ഇൻഷുറൻസ് അവർ അടച്ചുതരാന്ന് പറഞ്ഞു. അപ്പൊ 3.80 എടുത്തരാം. അപ്പൊ നിങ്ങൾ അതിന്റെ പുറകിൽ കാണുന്നുണ്ടോ, ഇതാണ് ആ ഒരു ഏജന്റിന്റെ ഓഫീസ്. ഇവിടെ രമേശ് നഗർ മെട്രോ സ്റ്റേഷന്റെ നേരെ താഴ്ഭാഗത്താണ് ഈ ഓഫീസ് ഉള്ളത്. അത് നിങ്ങൾക്ക് എന്റെ പുറകിൽ കാണാം കേട്ടോ, രമേശ് നഗർ മെട്രോ സ്റ്റേഷൻ അതിന്റെ പുറകിൽ കാണില്ലേ, അതിന് നേരെ പുറകുവശത്തായിട്ടാണ് ഇവരെ ഓഫീസുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് അതിന്റെ ബാക്കി ഇന്ന് തന്നെ നമ്മൾ ഫുൾ പേയ്മെന്റ് കൊടുത്ത് വണ്ടി ഇവിടുന്ന് കയ്യോടെ ഡെലിവറി എടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതിന്റെ ബാക്കി ഡോക്യുമെന്റേഷൻ വർക്ക് കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പോകുന്നത് എന്താകുന്നത്. നമ്മളപ്പോൾ ഇവിടെ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അനീഷ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളെല്ലാം ഞങ്ങൾ സംസാരിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ പേപ്പർ കാര്യങ്ങൾ ഡോക്യുമെന്റ്സ് ഒക്കെ നമുക്കൊന്ന് വാല്യൂഷൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുറത്തിപ്പോൾ സമയം ഏകദേശം 4 മണി കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ കണ്ടല്ലോ നല്ല ഇരുട്ടായിട്ടാണ് നിൽക്കുന്നത്. നല്ല മഴ വരുന്നുണ്ട് പറഞ്ഞ പോലെ നല്ല മഴ ചെറുതായിട്ട് ചാറി തുടങ്ങിയിട്ടുണ്ട്.
മഴ പെയ്യത്തില്ല.
ഭയങ്കര കാറ്റും അതല്ല ഭയങ്കര പൊടിയും ഭയങ്കര ഇതുമാണ്, നമുക്ക് പുറത്ത് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഓഫീസിനകത്ത് കയറി ഇരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അതിന്റെ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ മേടിച്ച് അങ്ങനെ എന്തൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മളിത് അവിടെ ഡോക്യുമെന്റേഷൻ വർക്കിന് കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിന്റെ ഒറിജിനൽ RC ബുക്കാണ്. ഇത് DL registration ആയിട്ട് എത്ര 10-15 ദിവസം കൊണ്ടല്ലേ NOC തരാന്നല്ലോ പറഞ്ഞിട്ട് ഒരു മാസം അവൻ പറഞ്ഞു 10-15 ദിവസം കൊണ്ട് കിട്ടും.
ഒരു മാസം മാക്സിമം
എന്നാലും അവൻ കസ്റ്റമർക്ക് ഒരു മാസം ഗ്യാപ്പ് പറയുന്നത്. ഇത് ബാക്കി ഫോം 29, 28 കാര്യങ്ങളെല്ലാം അവൻ ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ചേസ് നമ്പർ അറേസ് ചെയ്യുക കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ച് പരിപാടിയും കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. ഇത് അവരെ ബാക്കി കോപ്പികൾ കാര്യങ്ങളൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. ചേസ് നമ്പറും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയുള്ളതൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന്റെ കോപ്പി നമ്മൾ ഡോക്യുമെന്റ്സ് വർക്ക് കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്.
बारिश होने तो पहले चाहिए था।
അപ്പോൾ നമ്മളിനിപ്പോൾ പേയ്മെന്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഫുൾ പേയ്മെന്റ് നമ്മളിപ്പോൾ ആൾക്ക് കൊടുക്കാന്ന് കരുതിയിട്ടുണ്ട്. അവനെ നോട്ട് ചെയ്ത് വെച്ചോണം കേട്ടോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പിടിക്കാനുള്ളതാണ്. വീഡിയോയിൽ എല്ലാവരും കാണുന്നുണ്ടല്ലോ. കാരണം എല്ലായിടത്തും പോയിട്ട് ഇപ്പോൾ അഫിഡവിറ്റ് മൊത്തം എന്റെ പേരിലേക്ക് എഴുതിക്കുന്നത്. ലാസ്റ്റ് എന്റെ വല്ല GST-കാരും പിടിക്കുമെന്നാണ് ഇപ്പൊ എന്റെ പ്രശ്നം.
ബാക്കി 4 ക്രിസ്റ്റൊക്കെ എന്റെ പേരിൽ എഴുതിയേക്കുന്നത്. ഒരു വണ്ടിയെങ്കിലും നിന്റെ പേരിരിക്കുന്നു.
ഇപ്രാവശ്യം നമുക്ക് ഏകദേശം ഒരു 8 വണ്ടി നമ്മൾ ഡെലിവറി എടുക്കുന്നുണ്ട് മൊത്തം. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ 7 വണ്ടിയുടെ ആളും വരുന്നില്ല, എട്ടാമത്തെ ഒരു വണ്ടിയുടെ ആൾ മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ടെല്ലാം ഞങ്ങളുടെ പേരിലേക്ക് തന്നെ ഇങ്ങനെ എഴുതി എഴുതി എടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനിപ്പോ ഇവിടെ നമ്മളിപ്പോ ബാങ്ക് ത്രൂ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ബാക്കി അതിന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോവാണ്.
നമുക്ക് നല്ല റിസ്ക് ആണ്.
നല്ല റിസ്ക് ആണ്. അതായത് അപ്പൊ നമുക്ക് നോക്കാം. നമുക്കപ്പോ വണ്ടി ഇപ്പൊ ഡെലിവറിക്ക് വേണ്ടി അവർ റെഡിയാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ അഫിഡവിറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ അഫിഡവിറ്റ് എന്ന് പറഞ്ഞ വണ്ടിയുടെ അഗ്രിമെന്റ് ആണ്. അത് ലീഗലി ഇതാക്കിയുള്ള നോട്ടറി അഡ്വക്കേറ്റിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചിട്ടാണ് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്രാവശ്യം എനിക്ക് 8ന്റെ പണി കിട്ടിയ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ ഇപ്രാവശ്യം മൊത്തം 7 വണ്ടിയോളം എടുത്തു. അതിൽ ഒരു വണ്ടിയുടെ ഓണർ വെച്ച് ബാക്കിയുള്ളവർ ആരും വരാൻ തയ്യാറായില്ല. അതുകൊണ്ട് കണ്ടമാനം എന്റെ പേരിലും മനീഷിന്റെ പേരിലാണ് എഴുതി മേടിച്ചിരിക്കുന്നത്. നമ്മളിതെല്ലാം ലീഗലി ഇതായിട്ട് തന്നെ എല്ലാ ബാങ്ക് ട്രാൻസ്ഫറും കാര്യങ്ങളാണ്, ഒന്നും കാശായിട്ടൊന്നും എടുത്ത് കൊടുക്കുന്നില്ല. എല്ലാത്തിനും നമ്മുടെ അടുത്ത് കറക്റ്റ് ആയിട്ടുള്ള രേഖകളുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ ഇനിയിപ്പോൾ ഇതിനകത്ത് ഒപ്പിട്ട് കൊടുക്കേണ്ടി വരും. ഞാനിവിടെ ഭയ്യ നാം with sign or only sign?
First signature only at the deponent, first deponent, and at the second deponent.
Second opponent, okay.
Also on the first page of the One is here, another only signature, 1 year.
First page, name and sign, only signature. 1 year, just one. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ അഫിഡവിറ്റും കാര്യങ്ങളും. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് വണ്ടി ഇപ്പം എന്തായാലും ഇപ്പോൾ ഇവിടെ വരും, ഒരു 5 മിനിറ്റ് കൊണ്ട് വരും. പുറത്ത് മഴയാണ്. അപ്പോൾ നമുക്കിനി ഡെലിവറിയുടെ എങ്ങനെ വീഡിയോ എടുക്കുക എന്താണെന്നുള്ളത് നോക്കട്ടെ കേട്ടോ. ഞാൻ പറ്റുന്നതനുസരിച്ച് ഉൾപ്പെടുത്തുള്ളൂ. പുറത്ത് കണ്ടോ, ഏകദേശം ഒരു 5 മണി 5:30 ആവുന്നുള്ളൂ. ഇപ്പോഴേക്ക് കണ്ടോ നല്ല ഇരുട്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് നമ്മുടെ വണ്ടി പാർക്കിങ്ങിൽ കിടക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ് ഇനി നമ്മൾ ആ ചേസ് നമ്പർ കാര്യങ്ങളൊക്കെ ഒന്ന് റേസ് ചെയ്തൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അവിടുന്ന് നമ്മളങ്ങനെ വണ്ടി ഡെലിവറി എടുത്ത് നമ്മളിന്ന് അനീഷിന്റെ അടുത്തേക്ക് അങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മൾ താമസിക്കുന്നത് അർജുൻഘട്ട് എന്ന് പറയുന്ന മെട്രോ സ്റ്റേഷന്റെ അടുത്താണ്. അപ്പോൾ അവിടെ ഗിത്തോർണിയിലെ മെട്രോ സ്റ്റേഷന്റെ പാർക്കിങ്ങിലാണ് നമ്മൾ വണ്ടികൾ കൊണ്ട് പാർക്ക് ചെയ്യാറ്. അപ്പോൾ ഓൾറെഡി നമ്മളൊരു ഇന്നോവ ക്രിസ്റ്റ അവിടെ കിടപ്പുണ്ടല്ലോ.
അതെ അതെ, innova എടുക്കുന്നു.
ബാക്കി ഇങ്ങനെ ഓരോ വണ്ടികളായിട്ട് നമ്മൾ നാളെയും മറ്റന്നാളൊക്കെ അവിടെ ഇങ്ങനെ പതുക്കെ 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 ഓരോ നമ്മൾ ആ പാർക്കിങ്ങിൽ എത്തിച്ച് ലാസ്റ്റ് നമ്മൾ ഇവിടുന്ന് ഒരുമിച്ച് എല്ലാ വണ്ടിയും കൂടി ഒരുമിച്ചാണ് നമ്മൾ നാട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഡെലിവറി എടുക്കാൻ നമ്മൾ ആ സഫാരിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അങ്ങനെ
വണ്ടി ഇവിടെ കണ്ടോ, നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് അവരെ പാർക്കിങ്ങിൽ താഴെ ഒരു അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിൽ ഇട്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോൾ അവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ആ സഫാരി സ്റ്റോമിന്റെ കീ അനീഷ് ഏറ്റി വാങ്ങുകയാണ് കേട്ടോ. നമുക്കിപ്പോ ഇവിടുന്ന് നമ്മുടെ ഓണേഴ്സ് ഒന്നും വരാത്തതുകൊണ്ട് നമ്മൾ തന്നെ ഇതാക്കി ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ അവരെന്തായാലും സന്തോഷത്തോടുകൂടി വണ്ടി നമുക്ക് തന്നിട്ടുണ്ട്. വണ്ടിയുടെ കീ കാര്യങ്ങൾ, ഒറിജിനൽ RC book, ഞാൻ നേരത്തെ ഡോക്യുമെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചല്ലോ, അത്രയും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ തന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെടുത്ത സഫാരി സ്റ്റോം. ഇതിന്റെ പിന്നെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാര്യങ്ങൾ നമ്മൾ നാട്ടിൽ വന്നിട്ട് ഇതിന്റെ സർവീസ് ഒക്കെ എങ്ങനെ ഡെലിവറി കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ ഇതിന്റെ ഓണർക്ക് എന്താണ് പറയാനുള്ളത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഇതാക്കുമ്പോൾ ഞാൻ അതിനകത്ത് വ്യക്തമായിട്ട് തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് എന്തായാലും ഇപ്പോൾ വണ്ടി എടുത്ത് നമ്മൾ ഇനി നാട്ടിലോട്ട് പോരുകയാണ്. ഇതേപോലെ നിങ്ങൾക്ക് ഡൽഹിയിൽ നിന്ന് ഹരിയാന, UP, Punjab എന്നൊക്കെ ഇങ്ങനെ വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. കൂടാതെ സ്ക്രോളിംഗ് കാണിക്കുന്നത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നിങ്ങൾ എന്നെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിനകത്ത് അറിയിച്ചാൽ വരും ദിവസങ്ങളിൽ നമ്മൾ എങ്ങനെ ഏത് വണ്ടി എങ്ങനെ വേണ്ടത് നിങ്ങൾ മോഡൽ കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന പ്രൈസ് റേഞ്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കൂടാതെ നിങ്ങൾ ഓർഡർ കൺഫേം ആക്കുമ്പോഴാണ് നമ്മൾ ബാക്കി വണ്ടിയുടെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഇതേപോലെ നമ്മൾ ഷെയർ ചെയ്ത് ഇതാക്കുന്നത്. അപ്പോൾ അനീഷ് ഇപ്പോൾ നല്ല ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലാണ്, അവനെല്ലാ ടൈമിലും അങ്ങനെ ചെയ്യാറുണ്ട്. ഇത് കാരണം ഫുൾ റിസ്ക് ഞങ്ങൾക്ക് ആയതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവനും കൂടുതലായിട്ട് ഇങ്ങനെ തെരഞ്ഞു പോകാറുണ്ട്. അപ്പോൾ നമ്മളിനിപ്പോൾ ഇവിടുന്ന് ഈ വണ്ടി എടുത്തിറങ്ങാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ദിവസങ്ങളിൽ ബാക്കി നമ്മൾ എടുത്ത വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അത് ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ ഡെലിവറി എടുത്ത് നമ്മളെ പാർക്കിങ്ങിൽ കൊണ്ടിടാണ്. പിന്നെ ഇതിന്റെയൊക്കെ എത്ര ഗ്യാസ് കുറച്ച് കുറവുണ്ട് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എമർജൻസി ആയിട്ട് ചെയ്യാനുള്ള വർക്കുകൾ എന്തെങ്കിലും അത് ചെയ്ത് ഞങ്ങൾ ഇനി ഇവിടുന്ന് നാട്ടിലേക്ക് പോരുകയാണ്. പ്രാവശ്യം ഞാൻ നാട്ടിലോട്ട് എത്രയധികം വണ്ടികളുകൊണ്ട് വരുന്നുണ്ട്. നാട്ടിലോട്ട് വരുന്നതിൻ്റെ ഒരു വീഡിയോ, ഒരു എക്സ്പീരിയൻസ് വീഡിയോ കൂടി ചെയ്യണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ അതും കൂടി ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ കയറി Kerala Cars അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കാണാൻ കേട്ടോ. ഇതേപോലെ തന്നെ മുമ്പ് നമ്മളെടുത്ത ഒരുപാട് വാഹനങ്ങളുണ്ട്, പ്രീമിയം കാർസ് ഉണ്ട്, അതുപോലെ തന്നെ Innova Crysta, Fortuner, Audi Q3, BM, അങ്ങനെയുള്ള പല സീരീസ് വാഹനങ്ങളൊക്കെ എടുത്തതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ കയറി കാണാവുന്നതാണ്. എല്ലാത്തിനും നമ്മുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ വണ്ടികളൊക്കെ ഇവിടുന്ന് എടുക്കുന്നത് ചെറിയൊരു കമ്മീഷൻ മാത്രമേ നമ്മൾ ഈടാക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഏതൊക്കെ വണ്ടികൾ അവൈലബിൾ ആണ് എന്താണെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിനി വണ്ടിയുടെ ബാക്കി അവിടെ നാട്ടിലുള്ള ഡെലിവറി കാര്യങ്ങളിലേക്ക് കടക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ടാറ്റ സഫാരി സ്റ്റോമിൻ്റെ ഡെലിവറി കഴിഞ്ഞു കേട്ടോ. നമ്മളുടെ വണ്ടി ഇന്നിപ്പോൾ ഇവിടുന്ന് കൊടുത്തു വിട്ടിട്ടുണ്ട്. നമ്മളതിൻ്റെ ഓണർ ഇവിടെ അല്ല, വിദേശത്താണ്. അതുകൊണ്ട് അദ്ദേഹം അയച്ച ഒരാൾക്ക് നമ്മൾ വണ്ടി ഇന്ന് ഇവിടുന്ന് ഹാൻഡ് ഓവർ ചെയ്തു. അതിൻ്റെ ഒറിജിനൽ RC book കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഡൽഹി രജിസ്ട്രേഷൻ ആയതുകൊണ്ട് തന്നെ അതിനകത്ത് വേറെ ഫിനാൻസോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒറിജിനൽ RC കൈ കിട്ടിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ RC 28, 29 അങ്ങനെയുള്ള കോപ്പികളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി വണ്ടിയുടെ NOCയും കൂടാതെ അതിൻ്റെ അഫിഡവിറ്റ് കാര്യങ്ങളൊക്കെ നമുക്കിനി കൊടുക്കാനുണ്ട്. അപ്പോൾ അത് ഈ ദിവസങ്ങളിൽ തന്നെ, വരും ദിവസങ്ങളിൽ തന്നെ വളരെ പെട്ടെന്ന് കിട്ടും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് ആ വണ്ടി ഫൈനലായി Tata Safari Storme EX variant കിടക്കുന്ന വണ്ടി നമുക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് കിട്ടിയത് 3.80-നാണ്. അത് വിത്ത് NOC rate. അത് കൂടാതെ നമ്മുടെ കമ്മീഷനും കാര്യങ്ങളും നാട്ടിലേക്ക് എത്തിക്കാനുള്ള ട്രാൻസ്പോർട്ടേഷൻ ചാർജുമാണ് വന്നത്. നമ്മളിവിടെ എത്തിയിട്ട് വണ്ടിയിൽ നമ്മളങ്ങനെ കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും തന്നെ ചെയ്യിപ്പിച്ചില്ല. അവർ നമ്മളോട് ആവശ്യപ്പെട്ട പ്രകാരമുള്ള ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ നമ്മളതിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ജസ്റ്റ് മെക്കാനിക്കലി നമ്മളെല്ലാ ഭാഗങ്ങളും ഒന്ന് ചെക്ക് ചെയ്തു, കാര്യങ്ങൾ അതിൻ്റെ ബ്രേക്ക് കാര്യങ്ങൾ മൊത്തം ഒന്ന് ചെക്ക് ചെയ്തു. കൂടാതെ അതിൻ്റെ നമ്മൾ മറ്റേ ഇത് എൻജിൻ ഓയിൽസ് കാര്യങ്ങൾ അങ്ങനെയുള്ള സകല ഓയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് സർവീസ് ചെയ്തു. അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്ന് വാട്ടർ സർവീസ് ചെയ്ത് ഇൻറ്റീരിയർ ക്ലീനിങ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ വണ്ടി കൊടുത്തു വിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. സഫാരി സ്റ്റോം അവിടുന്ന് ഡൽഹിയിൽ നിന്ന് എടുക്കുന്നത് ലാഭമാണോ നഷ്ടമാണോ ചോദിച്ചാൽ കുഴപ്പമില്ല എന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ നല്ല വണ്ടികൾ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോയിലാകെ ഒന്ന് രണ്ട് വണ്ടികളെ നോക്കുന്നതിൻ്റെ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കാരണം വീഡിയോ ഒത്തിരി ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടി ഞാൻ ഷോർട്ടാക്കിയത്. പല ടാറ്റ സഫാരി സ്റ്റോമുകളും നമ്മൾ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ OLXിലൊക്കെ ആഡ് കണ്ടതും അല്ലാതെ നമുക്ക് ലീഡ്സ് കിട്ടിയതൊക്കെ നമ്മളവിടെ പോയി ചെക്ക് ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ വണ്ടി നല്ല ലെവലിൽ റഫ്യൂസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത്രയധികം വൃത്തിയൊന്നുമുള്ള വണ്ടി നമുക്ക് കിട്ടിയില്ല. ഈ വണ്ടി ആക്ച്വലി അവർ മൊത്തത്തിൽ ബോഡി മൊത്തത്തിലൊരു കോട്ട് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. റീപെയിൻറ്റ് ചെയ്ത് ക്ലിയർ അടിച്ചുകൊണ്ട് തന്നെ വണ്ടി അത്യാവശ്യം നല്ലൊരു വൃത്തി ബോഡി മെക്കാനിക്കലി പോലെ തന്നെ അത്യാവശ്യം പുറമെ കാണാനൊരു വൃത്തി കണ്ടുകൊണ്ടും കൂടിയാണ് നമ്മളെടുത്ത്. ചില ചില ഗ്ലാസ്സുകൾ റീപ്ലേസ് കാര്യങ്ങളുണ്ട്. പിന്നെ 380 ആ ഒരു ചെറിയ റേറ്റിലല്ലേ നമ്മൾ എടുത്തേക്കുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ ഒത്തിരി ഞാൻ അതിലേക്ക് കൂടുതൽ ഇടപെട്ടില്ല. പക്ഷേ കസ്റ്റമർ നമ്മൾ പ്രസൻറ്റ് കണ്ടീഷൻ എന്താണെന്നുള്ള വ്യക്തമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ടാറ്റ സഫാരി സ്റ്റോം പോലത്തെ വണ്ടികളൊക്കെ നമുക്ക് കൂടുതലായിട്ട് ഇവിടെ നാട്ടിൽ നിന്ന് എടുക്കുന്നതിനാണ് ലാഭം. അവിടെ നിന്ന് എടുക്കുന്നതിനെക്കാട്ടും കൂടുതൽ പ്രോഫിറ്റ് വണ്ടിയുടെ കുറച്ചുകൂടി ക്വാളിറ്റി കാര്യങ്ങൾ കൂടുതൽ ഇവിടെ കിട്ടാനുള്ളൊരു ചാൻസസ് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മൾക്ക് പലപ്പോഴായിട്ട് ഇതേപോലത്തെ പല വണ്ടികളുടെ എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി വർഷം പഴക്കം ചെല്ലുന്നു, പ്രത്യേകിച്ച് ഡൽഹി NCRലൊക്കെ നമുക്ക് ഡീസൽ വണ്ടികൾക്കൊക്കെ 10 വർഷം നമുക്ക് ലൈഫുള്ളൂ. അപ്പോൾ ഈ 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ നമ്മൾ തപ്പിയെടുക്കുമ്പോൾ എത്രമാത്രം നമുക്ക് അതിൻ്റെ പേപ്പർ NOC കാര്യങ്ങൾ ഇഷ്യൂ ചെയ്ത് കിട്ടും എന്നുള്ളതിൽ നമുക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വണ്ടികളുടെ ഡീൽ എടുക്കാൻ മടിക്കുന്നത്. കൂടാതെ ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരുപാട് എൻക്വയറി എനിക്ക് വരുന്നുണ്ട്. വരുന്നവരെല്ലാം നമ്മളോട് ചോദിക്കുന്ന കാര്യം നമുക്ക് അവിടുന്ന് innova കിട്ടുമോ innova കിട്ടുമോ എന്നുള്ളതാണ്. ഞാൻ ആക്ച്വലി innova എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഓർഡർ സ്വീകരിക്കുന്നില്ല. അതായത് ഓർഡർ സ്വീകരിക്കാത്തതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ innova മാത്രമല്ല കേട്ടോ, ഇറ്റിയോസ് ലിവിൻ തന്നെ നമ്മൾ എടുക്കുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് അവിടെ ഇപ്പം നല്ല വണ്ടികൾ അവൈലബിൾ അല്ല. എല്ലാ വണ്ടിക്കാണെങ്കിൽ അത്യാവശ്യം നല്ല പ്രൈസ് റേഞ്ച് കാര്യങ്ങൾ കൂടുതൽ ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ innova ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയി നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു 10 വണ്ടി കണ്ടു കഴിഞ്ഞാൽ അതിൽ ചിലപ്പോൾ ഒരു 8 എണ്ണം 9 എണ്ണം എടുക്കാൻ പറ്റാത്ത കണ്ടീഷനിലായിരിക്കുന്നത്. ഇനി എടുക്കാൻ പറ്റുന്ന കണ്ടീഷനിലിരിക്കുന്ന വണ്ടിയുടെ വില കേട്ടാലോ നമുക്ക് ഏകദേശം നമ്മൾ അവിടുന്ന് കൊണ്ടുവരുന്ന ചിലവ്, നമ്മുടെ കമ്മീഷൻ കാര്യങ്ങൾ ഇതൊക്കെ അടച്ചു വരുന്ന സമയത്ത് ഏകദേശം കേരള വണ്ടിയുടെ വിലയുടെ മേലെ പോകും. ഇപ്പം നിങ്ങളൊക്കെ പലപ്പോഴും OLX അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ കാണുമ്പോൾ ഓ അത്രയല്ലേ ചോദിക്കണുള്ളൂ ഇത്രയല്ലേ ഉള്ളൂ എന്ന് കരുതും. പക്ഷേ അത് കഴിഞ്ഞ് നമ്മളിവിടെ കൊണ്ടുവന്ന് എടുക്കുന്ന വർക്കും കാര്യങ്ങളും അതോടൊപ്പം നമ്മൾ അതിനെ അടയ്ക്കേണ്ട ഇവിടുത്തെ ടാക്സ് റേറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വിചാരിച്ചൊരു ബഡ്ജറ്റിൻ്റെ മേലെ പോകുന്നതുകൊണ്ടാണ് ഞാൻ innova അതേപോലെ എറ്റിയോസ് കാര്യങ്ങൾ ചെയ്യാത്തത്. എറ്റിയോസ് ആണെങ്കിൽ തന്നെ കുറച്ച് ടൈറ്റാണ്, നല്ല വണ്ടികൾ കിട്ടാറില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന innova ക്രിസ്റ്റ, ഫോർച്യൂണർ, ടൊയോട്ടയുടെ കൊറോള അൾട്ടിസ്, ക്യാമറ അങ്ങനെയൊക്കെയുള്ള വാഹനങ്ങളാണ് കൂടുതൽ ചെയ്യുന്നത്. പിന്നെ അങ്ങോട്ട് പ്രീമിയം കാർസ് കാര്യങ്ങൾ നമുക്ക് താഴോട്ട് വരികയാണെങ്കിൽ തന്നെ ഫോർഡിൻ്റെ ഇക്കോസ്പോർട്ട്, മഹേന്ദ്ര XUV 500 അങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് കൂടുതലായിട്ട് എൻക്വയറി കണ്ടിട്ടുള്ള വാഹനങ്ങളാണ് താറ്, അതേപോലെ തന്നെ സ്കോർപ്പിയോ. ഇത് രണ്ടും ഏകദേശം കേരള വണ്ടിക്ക് അതേ ലെവലിലുള്ള പ്രൈസ് റേഞ്ചാണ് അവിടെ ആസ്ക് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മാരുതിയുടെ വാഹനങ്ങൾ KRTKക്കും ഇതിനൊക്കെ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് എൻക്വയറി കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ മാരുതിയുടെ വണ്ടികളും തന്നെ നമുക്ക് അവിടുന്ന് എടുക്കുന്നത് നഷ്ടമാണ്. കാരണം വെച്ചാൽ അവിടുന്ന് ഇപ്പോൾ ഒരു സ്വിഫ്റ്റ് ആണെങ്കിലൊക്കെ കണ്ട് നിങ്ങൾ അവിടുന്ന് കാണുന്ന പ്രൈസ് റേഞ്ചിൻ്റെ മേലെ നമുക്കിവിടെ വരുമ്പോൾ അതിൻ്റെ ടാക്സും കാര്യങ്ങളും കൊണ്ടുവരാനുള്ള ചിലവ്. അതായത് അവിടുന്ന് ഒരു വണ്ടി മേടിച്ച നാട്ടിലേക്ക് എത്താൻ തന്നെ 10-40 രൂപ ചിലവാണ്. പിന്നെ NOC എടുക്കണം, ഇവിടുത്തെ ടാക്സ് അടയ്ക്കണം, ഇടയിൽ നിൽക്കുന്ന ആളുകളുടെ കമ്മീഷൻ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം പറ്റും. അതുകൊണ്ട് പ്രത്യേകിച്ച് ചെറുവണ്ടിയൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും ഏത് കമ്പനിയുടെ ചെറുവണ്ടിയാണെങ്കിലും നമ്മുടെ കേരള വണ്ടിയുടെ വിലയിൽ നിന്നൊരു 10-40 രൂപ 50 രൂപയുടെ വ്യത്യാസം കൂടുതൽ കിട്ടൂല നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ എടുക്കുമ്പോൾ. അല്ലെങ്കിൽ അതിനനുസരിച്ച് പരിക്കോ കാര്യങ്ങളെല്ലാം വണ്ടികൾ നോക്കിയാൽ മാത്രമേ നമുക്കൊരു പ്രൈസ് റേഞ്ചിലൊരു ഗ്യാപ്പ് കാര്യങ്ങൾ കാണാറുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ വണ്ടികളെ കാര്യങ്ങൾ ചെയ്യുന്നില്ല. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ അതിൽ പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയാണ്. കാരണം വെച്ചാൽ നിങ്ങൾ പലപ്പോഴും ഇപ്പോൾ എൻ്റെ നമ്പർ താഴെ സ്ക്രോളിങ്ങിൽ അല്ലെങ്കിൽ സ്ക്രീനകത്ത് കാണുന്നത് കണ്ടിട്ട് പലപ്പോഴും എന്നെ വിളിച്ചിട്ട് പലരും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ വീഡിയോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിലൊരു ദൈവാനുഗ്രഹത്താലൊന്ന് റീച്ച് ആയതുകൊണ്ട് തന്നെ ഒരുപാട് കോളുകളും ഒരുപാട് മെസ്സേജസും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റേതായ പല പേഴ്സണൽ കാര്യങ്ങൾക്ക് നിൽക്കുന്നതുകൊണ്ടും ചിലപ്പോൾ നമ്മുടേതായ ചില ബുദ്ധിമുട്ടുകൾ കാരണം എനിക്ക് പലപ്പോഴും കോളുകൾ പൂർണ്ണമായിട്ട് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് എന്താണോ വേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇത്ര മാത്രം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് നോക്കുന്നത്, ഏത് ഇയറിലുള്ളത്, മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ ഡീസലാണോ, ഇനി 4x4 വരുന്നതാണോ 4x2 വരുന്നതാണോ, അങ്ങനെ എന്താണെന്നുള്ളത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് കറക്റ്റ് വ്യക്തമായിട്ട് വാട്സപ്പിനകത്ത് എനിക്ക് മെസ്സേജ് ചെയ്യുക. അതും വോയിസ് അല്ലാതെ ടെക്സ്റ്റ് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ സന്തോഷമായി. എനിക്ക് കാരണം പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവും അതെന്താ സംഭവം എന്നില്ല. അപ്പോൾ ഞാൻ അതിന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് അവിടുന്ന് കിട്ടാവുന്ന ഒരു പ്രൈസ് റേഞ്ച് കാര്യങ്ങൾ, എത്ര രൂപയ്ക്ക് നമുക്ക് അവിടുന്ന് വണ്ടി എടുക്കാം, എങ്ങനെ വരും, എന്താണെന്നില്ല ഞാൻ പറയാം. ഇനി അതിൻ്റെ ടാക്സ് റേറ്റും കാര്യങ്ങളും എനിക്ക് അറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ടാക്സ് കാര്യങ്ങൾ കാൽക്കുലേറ്റ് ഉണ്ടെന്നുള്ളതെല്ലാം ഞാൻ വാട്സപ്പ് വഴി പറഞ്ഞിരിക്കും. ഞാൻ പറയല്ലോ, നമുക്ക് കിട്ടാവുന്ന ഒരു പ്രൈസ് റേഞ്ച് മാത്രമാണ് ഞാൻ വാട്സപ്പിനകത്ത് ഉൾപ്പെടുത്തുന്നത്. അതിൽ ചിലപ്പോൾ കൂടാം കുറയാം, അതൊക്കെ നമുക്ക് പിന്നീട് എങ്ങനെയാണെന്നുള്ളത് ഡിസ്കസ് ചെയ്യാം. പിന്നെ എനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങൾക്ക് പിന്നെ ഒരു വണ്ടി വേണം ഇന്ന പോലെ ഇന്ന സ്പെസിഫിക്കേഷനിൽ പറഞ്ഞാൽ അത് നമ്മളവിടെ പോയി നോക്കി നിങ്ങൾ ഓർഡർ കൺഫേം ആക്കുന്നതിനനുസരിച്ച് ഞാൻ അവിടെ ഡൽഹിയിൽ പോയി നോക്കി ചെക്ക് ചെയ്തിട്ടാണ് എടുത്തു തരുന്നത്. നിങ്ങളിപ്പോൾ എൻ്റെ കൂടെ വരണമെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോയി നോക്കിയിട്ട് തന്നെ എടുക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ എന്ത് വരുമെന്നെല്ലാം പറയാം. പിന്നീട് ഓർഡർ കൺഫേം ആകുമ്പോഴാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പലപ്പോഴും വിളിച്ചാൽ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളാരും തന്നെ നമ്മളെടുക്കാത്തോ അല്ലെങ്കിൽ മനഃപൂർവ്വം നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതല്ല. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. കാരണം ഈ വീഡിയോ എടുക്കുന്നതും ഇത് എഡിറ്റ് ചെയ്യുന്നതും എല്ലാം വൺ മാൻ ഷോയാണ്, നമ്മൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഭാവിയിൽ നമുക്ക് പറ്റും എന്നുണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂടെ നല്ല ലെവലിൽ കിട്ടുകയാണെങ്കിൽ നമ്മളങ്ങനെ ചെയ്ത് കൂടുതലായിട്ട് ഇത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാവും എന്താണെന്നുള്ളത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഈ ടാറ്റ സഫാരി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് മൂന്ന് വണ്ടി കൂടി കൊടുക്കാനുണ്ട്. 3 ഇന്നോവ ക്രിസ്റ്റ. അതിപ്പോൾ ഇവിടെ ഓൾറെഡി വർക്കുകൾക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഫ്രണ്ട് ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വർക്കുകൾക്ക് ചെയ്തിട്ട് അതിൻ്റെയും ഓണേഴ്സ് ആരും ഇവിടെ ഇല്ല, എല്ലാവരും പുറത്താണ്. അപ്പോൾ അതെങ്ങനെയാണ് ഡെലിവറി കൊടുക്കുന്നത്, ആരാണ് വന്ന് കളക്ട് ചെയ്യുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് നോക്കിയിട്ട് അതിൻ്റെ കൂടി വിശേഷങ്ങൾ വരും ദിവസങ്ങളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. കൂടാതെ ഈ വരുന്ന മെയ് 13-ാം തീയതി ഞാൻ ഡൽഹിയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഡൽഹിയിൽ പോയി നമ്മൾ കുറച്ച് ഓർഡേഴ്സ് ഇപ്പോൾ ഈ മാസത്തേക്ക് മെയ് മാസത്തേക്കെല്ലാം കുറച്ച് വാഹനങ്ങൾ ഇതുപോലെ പേയ്മെൻറ്റ് തന്ന് ഓർഡർ കൺഫേം ചെയ്ത കുറച്ച് വ്യക്തികളുണ്ട്, അവർക്ക് വേണ്ടി വണ്ടി എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതിൽ കുറച്ച് ആളുകൾ നമ്മുടെ കൂടെ വരുന്നുണ്ട്. ചില വണ്ടികളുടെ ഒന്നും ഇതുപോലെ ഓണേഴ്സ് വരുന്നില്ല. അവർക്ക് വേണ്ടി നമ്മൾ തന്നെ ചെക്ക് ചെയ്തിട്ടാണ് വണ്ടികൾ എടുക്കാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി വേണ്ട കാര്യങ്ങൾ എങ്ങനെ എന്താണെന്ന് നോക്കി ഓർഡർ കൺഫേം ചെയ്യുകയാണെങ്കിൽ ജൂൺ മാസത്തിൽ നമ്മളെടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യാം.